കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം 54-ാമത്തെ അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഒരുത്തൻ നിന്നോട് കലശൽ കൂടുന്നു എങ്കിൽ അത് എൻ്റെ ഹിതപ്രകാരമല്ല, ആരെങ്കിലും നിന്നോട് കലശൽ കൂടിയാൽ അവൻ നിൻ്റെ നിമിത്തം വീഴും എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം ചില ദൈവമക്കൾക്ക് വിരോധമായിട്ട് എപ്പോഴും മനുഷ്യനും പിശാചും ഒന്നുപോലെ ഇളവിക്കൊണ്ടേയിരിക്കും. എന്തെന്നാണ് അവർക്ക് മനസ്സിലാകത്തും ഇല്ല. പ്രിയ ദൈവപൈതലേ, ദൈവവചനം എന്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ, നീ ദൈവപക്ഷത്തിലാണെങ്കിൽ, ദൈവത്തോടു കൂടെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വരുന്ന കലശലെല്ലാം ദൈവത്തിൽ നിന്ന് വരുന്നതല്ല എങ്കിലും ഒരിക്കലും അത് നമ്മെ തകർത്ത് കളയുകയോ വീഴ്ത്തിക്കളയുകയോ ചെയ്യുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. പ്രിയ ദൈവപൈതലേ, നമുക്കറിയാം സമൂഹത്തിൽ ഒരാൾ എന്തെങ്കിലും വിഷയത്തിൽ സംസാരിക്കാതെ അല്ലെങ്കിൽ അത് സഹിച്ച് സഹിച്ച് എപ്പോഴും ഇരിക്കുന്നു എന്ന് കണ്ടാൽ, വീട്ടിലായാലും അങ്ങനെ തന്നെ, ഓഫീസിലായാലും അങ്ങനെ തന്നെ, ഏറെ എന്തെങ്കിലും കുറേ പറയുന്നവർ ഭയപ്പെട്ട് ആരും പറയത്തില്ല. പക്ഷെ എല്ലാം സഹിച്ചിരിക്കുന്നവർ വീണ്ടും വീണ്ടും ആൾക്കാർ പറഞ്ഞ് അടിമപ്പെടുത്തുവാൻ നോക്കുന്നു. പക്ഷേ മൗനമായി ഇരിക്കുന്നത് കൊണ്ട് ഒരു ദൈവ പൈതലിൻ്റെ മുകളിൽ ഒരു ശത്രു ജയം കൊള്ളുകയില്ല എന്ന് ദൈവവചനം ഇവിടെ പഠിപ്പിക്കുന്നു. അപ്പം ഞാൻ ദൈവത്തെ ഭയന്ന്, അല്ലെങ്കിൽ കേട്ട പ്രസംഗത്തിന് മുഖാന്തരം വചനത്തിന് ഭയന്ന്, നരകത്തിന് ഭയന്ന് ഞാൻ എൻ്റെ വാ തുറക്കാതെ മിണ്ടാതിരിക്കുന്നു, എങ്കിലും എന്നെ എതിർക്കുന്നവർ അനേകരായി കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങളിന്ന് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നുവെങ്കിൽ, പ്രിയ ദൈവ പൈതലെ, ഈ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഈ 54-ാമത്തെ അധ്യായത്തിൽ ഈ 15-ാം വാക്യത്തിൽ ദൈവം നമ്മോട് എന്ത് പറയുന്നു വെച്ചാൽ, ആരെങ്കിലും നിന്നോട് കലശൽ കൂടിയാൽ അവൻ നിന്റെ നിമിത്തം വീഴുമെന്ന്. അപ്പം മൗനമായിരിക്കുന്ന നമ്മുടെ നിമിത്തം അവൻ വീഴുമെന്ന് പറയുമ്പോൾ, പ്രിയ ദൈവ പൈതലെ, നിങ്ങൾ കരഞ്ഞു തവിക്കേണ്ട. നിങ്ങൾ മൗനമായിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവർ മാറിപ്പോകുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിന്നും അവർ വീഴുന്നു പോകുന്നത്, വീണ്ടും അവർക്കിങ്ങനെ പറയാൻ തക്ക രീതിയിൽ അവർ എഴിക്കാതെ വണ്ണം വിഴുന്നു പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ ഇങ്ങനെ പറയുന്നു, യഹോവ എൻ്റെ പക്ഷത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല എന്ന്, അല്ലെങ്കിൽ ഭയപ്പെടുകയില്ല എന്ന്. അപ്പോൾ കർത്താവ് നമ്മുടെ പക്ഷത്തിലിരിക്കുന്നത് കൊണ്ട് മൗനമായിരിക്കുന്ന നിങ്ങൾക്ക് വിരോധമായി വരുന്ന ഏതൊരു ദുർവർത്തമാനങ്ങളായാലും, ഏതൊരു ആയുധങ്ങളായാലും, ഏതൊരു കവർച്ചകളോ അല്ലെങ്കിൽ പിടിച്ചു പറികളോ എന്തായാലും, വാക്കുകൊണ്ടോ അല്ലെങ്കിൽ നോട്ടം കൊണ്ടോ നിങ്ങളെ നോവിച്ചു കൊണ്ടിരുന്നാലും അതൊക്കെ നിങ്ങളെ വിട്ട് കടന്നു പോകുന്ന ഒരു ദിവസമുണ്ട്. പ്രിയ പൈതലെ, നിങ്ങളുടെ തല ദൈവം ഉയർത്തുന്ന ഒരു ദിവസമുണ്ട്. ആയതുകൊണ്ട് ഭയപ്പെടാതെ ദൈവസന്നിധിയിൽ മൗനമായിരുന്ന് വീണ്ടും പ്രാർത്ഥനയിൽ മുന്നേറുക. കർത്താവ് നിങ്ങളോട് കൂടെ ഇരിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തിക്കൊണ്ടിരിക്കുക നല്ല പിതാവേ, ഈ സമയത്ത് കർത്താവെ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ പൈതങ്ങൾ കർത്താവെ ഏത് വിധത്തിലാണ് കർത്താവെ ഞെരുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതിൽ നിന്ന് കർത്താവെ അവർക്ക് കർത്താവ് ഒരു മോചനം ലഭിപ്പാൻ, ഒരു വിടുതൽ ലഭിപ്പാൻ കർത്താവെ അങ്ങ് കൂടെ ഇരുന്ന് വഴി നടത്തണമേ. ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഇവർ കർത്താവെ തളർന്നു പോകുവാനോ വീഴുന്നു പോകുവാനോ ഇടയാകരുത്. ഇവരെ മുമ്പ് എതിർത്ത് നിൽക്കുന്നവർ ഇവരുടെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്നത്, അല്ലെങ്കിൽ ഇവരുടെ മുമ്പിൽ തന്നെ കർത്താവെ സാഷ്ടാംഗം വീഴുന്ന് കർത്താവ് ഇവരോട് കർത്താവെ കാലിൽ ഒത്തുചേരുന്നത് കർത്താവെ ഏത് രീതിയിൽ അങ്ങ് കണ്ടിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ഇവർക്ക് കർത്താവ് ഈ പ്രശ്നത്തിൻ്റെ മധ്യയിൽ കർത്താവെ തളർന്നു പോകാതെ നിൽപ്പാൻ ഒരു വഴി ദൈവം തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.